10 കുടുംബങ്ങൾ, അവർക്കൊരു പുതുജീവനാണ് നമ്മുടെ ജോസാറും ആലീസ് ചേച്ചിയും നൽകിയത്.
എനിക്ക് ദൈവത്തിന് തുല്യമാണെന്ന് തന്നെ പറയാം. കാരണം ദൈവം നേരിട്ടിറങ്ങി വന്ന് ചെയ്യില്ല, ഓരോ മനുഷ്യരിലൂടെ ചെയ്യിക്കും. അങ്ങനെ എൻ്റെ ലൈഫിൽ വന്നതായിരിക്കാം ഇവർ രണ്ടുപേരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ജോസ് സാറും ആലീസ് മാഡവും അവർക്ക് ഇങ്ങനൊരു മനസ്സ് കൊടുത്തത് കൊണ്ട് ഇങ്ങനൊരു വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റി. 1 ഏക്കർ സ്ഥലത്താണ് അവർ വീട് വെച്ച് നൽകുന്നത്. ഇത്രയും പാവപ്പെട്ടവർക്ക് അവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചു വാങ്ങിയ ഭൂമിയിലാണ് വീട് വെച്ച് കൊടുക്കുന്നത്. നിർധനരായ ആളുകൾക്ക് ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇന്ന് ഇവിടെ നടക്കാൻ സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
1, 2 അങ്ങനെ 10 വീടുകൾ സാധാരണക്കാർക്ക് നമ്മുടെ പാവപ്പെട്ടവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചത് ജോസേട്ടനും ആലീസ് ചേച്ചിയാണ്. അവർക്ക് ഒരുപാട് നന്ദി എൻ്റെ വില്ലേജ് മീഡിയയുടെയും ഞാൻ അറിയിക്കുന്നു. 10 വീടുകളിൽ ആലീസ് ചേച്ചി നമ്മുടെ ജോസ് സാറും ആദ്യത്തെ വീട് നൽകിയത് നമ്മുടെ സൂര്യക്കാണ്. അപ്പം സൂര്യ, നമ്മുടെ ഇതിനെക്കുറിച്ച് മൊത്തത്തിലൊരു വിവരണം എനിക്ക് തരൂ.
മൊത്തത്തിൽ പറഞ്ഞാൽ ഇത് ഓർമ്മ വില്ലേജ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇവിടുത്തെ ഒരു അംഗമാവാൻ കഴിഞ്ഞതിൽ. അത് മാത്രമല്ല, എനിക്ക് ഏറെ സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാനിവിടെ താമസമായിട്ട് 3 മാസമായിട്ടുള്ളൂ. 3 മാസമായിട്ടുള്ളൂ എനിക്ക് വീട് കിട്ടിയിട്ട്. ജോസ് സാറിനോടും ആലീസ് മാമിനോടും ഒരുപാട് നന്ദിയുണ്ട്. ഇതിലെ ഒന്നാമത്തെ വീട് മരിച്ചുപോയ ഡോക്ടർ വന്ദനാദാസിന്റെ പേരിൽ ജോസ് സാർ ഡെഡിക്കേറ്റ് ചെയ്ത വീടാണ്. അതാണ് ഈ ഒന്നാം നമ്പർ വീട്. ആ വീട് തന്നെ എനിക്ക് കിട്ടി, അത് കൂടുതൽ സന്തോഷം. ഫസ്റ്റ് ഫേസിൽ 5 വീടുകളായിരുന്നു ഉണ്ടായിരുന്നത്. 5 വീടുകളിൽ ഇപ്പോൾ ഒരു താമസക്കാരുണ്ട്. വിധവകളും നിർധനരുമായിട്ടുള്ള ആളുകളാണ് അവിടെ താമസിക്കുന്നത്. നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെ സഹകരിച്ച് ഇപ്പൊ ഇവിടെ പോവായിരുന്നു. ഇനി ഒരു 5 കുടുംബത്തെയും കൂടെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതിന്റെ രണ്ടാം ഫേസിൽ 5 വീടും കൂടെ പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ ഇനാഗുറേഷനൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar സാറാണ്. അടുത്തത് പിന്നെ MG Sreekumar sir വരുന്നുണ്ട്, ശ്രീകണ്ഠൻ നായർ സാറ് വരുന്നുണ്ട്, അതുപോലെ ബ്ലസ്സി സാറ് വരുന്നുണ്ട്. സാറ് വരുന്നുണ്ടോന്ന് അറിയില്ല, അറിയിച്ചിട്ടുണ്ട് വരുന്നുണ്ടെന്ന്. അങ്ങനെ കുറേ അധികം വിശിഷ്ട വ്യക്തികളുള്ള വലിയൊരു ഗ്രാൻഡ് ഫംഗ്ഷനായിട്ട് ഇവിടെ നടക്കാൻ പോവാണ്. ഇതിന്റെ ഒന്നാമത്തെ ഫേസും ഇതുപോലെ തന്നെ വലിയൊരു ഫംഗ്ഷനായിട്ടാണ് നടന്നത്. അന്ന് എനിക്ക് വീട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതിന് ശേഷമാണ് ഞാൻ വന്നത്. ഇപ്പോൾ രണ്ടാമത്തെ ഫേസിൽ എനിക്കും അതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു. അത് തന്നെ എന്റെ വലിയ സന്തോഷം.
ഒരുപാട് നന്ദിയുണ്ട് സാറിനോടും മേഡത്തോടും. നമ്മൾ ദിവസവും പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടിയാണ്, അവർക്കും കുടുംബത്തിനും വേണ്ടിയാണ് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പ്രാർത്ഥിക്കുന്നത്.
എൻ്റെ അമ്മ മരിച്ചതാണ്, ബ്ലഡ് ക്യാൻസർ വന്ന്. ഞാൻ എൻ്റെ അമ്മൂമ്മയുടെയും അമ്മയുടെ സഹോദരി വിധവയാണ്. അവർ രണ്ടുപേരുടെയും ആണ് എൻ്റെ രക്ഷകർത്താക്കൾ. അവരുടെ കൂടെയാണ് താമസിക്കുന്നത്. ഞാൻ ഒരു കടയിലായിരുന്നു ജീവിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് വാടക വീടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഒരു വീടുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. നമ്മൾ ഒരുപാട് പേരെ എടുത്ത് ചെന്നു വീടിന് വേണ്ടിയിട്ട്. നമുക്കൊരു വീട് വെക്കാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒന്നുമില്ല, സേവിങ്സ് ഇല്ല, ഒന്നുമില്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ KB Ganesh Kumar സാറിനെ പോയി കണ്ടതും. സാർ അന്ന് തന്നെ എൻ്റെ അടുത്ത് ഈ വീടിന്റെ കാര്യം പറഞ്ഞു. ഇങ്ങനെ ഒരു അമേരിക്കൻ ബിസിനസ്സുകാരനുണ്ട് ജോസ് സാറ്, ഇവിടെ ഇങ്ങനെ വീട് വെച്ചിട്ടിട്ടുണ്ട്, ഒരു വീടും കൂടെ ഉണ്ട് ബാക്കി, അത് നിനക്ക് തരാൻ ഞാൻ പറയാം എന്ന് പറഞ്ഞു. അങ്ങനെ സാറ് വിളിച്ചു സംസാരിച്ചു. അന്ന് സാർ അമേരിക്കയിലായിരുന്നു. അന്ന് എനിക്ക് സാറ് പ്രോമിസ് തന്നു, വീട് തരാം, ഞാൻ നാട്ടിൽ വരട്ടേന്ന്. നാട്ടിൽ വന്ന് ഏകദേശം ഒരാഴ്ചക്കകം പ്രമാണമെഴുത്ത് കഴിഞ്ഞു. അത് അടുത്ത മന്ത് നമ്മൾ ഇവിടേക്ക് താമസം മാറി. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഒരു കുടുംബത്തിന്, ഒരു പാവപ്പെട്ട കുടുംബത്തിന് എല്ലാ സൗകര്യത്തോടെയും നല്ല ഇൻഫ്രാസ്ട്രക്ചറോടെയും താമസിക്കാൻ പറ്റുന്ന വീടാണ്. ഒരു കാര്യത്തിനും ഒരു ബുദ്ധിമുട്ടില്ല. റോഡ് സൈഡാണ്, ഒരുപാട് അയൽക്കാരും ഒക്കെ ഉണ്ട്, നമുക്ക് ഒന്നുകൊണ്ടും പേടിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാ സേഫ്റ്റി എല്ലാ കാര്യങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട് സാർ ഇവിടെ.
അടച്ചുറപ്പുള്ള ഒരു മുറിയെ ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരം ഒരു വീട് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു വീടാണത്. നമുക്ക് ഇങ്ങനെ എന്നെ കൊണ്ട് പറ്റത്തില്ല ഈ ജന്മം. പിന്നെ മോൻ പഠിച്ച് ഒരു ജോലിയൊക്കെ ആയി കഴിയുമ്പോൾ ചിലപ്പം ഇതുപോലെ വെക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ഇപ്പം നമ്മളെ കൊണ്ട് പറ്റത്തില്ലായിരുന്നു. നമുക്ക് സ്വപ്നം കാണാനേ പറ്റത്തുള്ളായിരുന്നു.
നമ്മുടെ കൂടെ ഒരു മോളുണ്ട്, അതാണ് ഏറ്റവും
കൂടെ ഒരു മോളുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം. മോളെയും കൊണ്ട് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ താമസിക്കണം എന്നുള്ള, പേടിക്കാതെ ഒരു രാത്രി കിടക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അടച്ചുറപ്പുള്ളത്. അതെ, പേടിക്കാതെ നമുക്ക് ഒരു രാത്രി കിടക്കാൻ പറ്റുള്ളൂ.
അത് ദൈവം സാധിച്ചു തന്നു. അതിൽ മേഡത്തോടും സാറിനോടും ഒരുപാട് നന്ദിയുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച് നമുക്ക് കിട്ടാൻ വേണ്ടി സഹായിച്ച ഒരുപാട് പേരോട്, ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുടെ.
അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. സാറിനും കുടുംബത്തിനും പ്രത്യേകിച്ച്. നമ്മൾ ഇന്നലെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിൽ പോയി, എന്നിട്ട് സാറിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിച്ച് വഴിപാടും കഴിച്ചിട്ടാണ് വന്നത്.